നമസ്കാരം സർ.
നമസ്കാരം.
സർ, നമ്മൾ കഴിഞ്ഞ ദിവസം അറുകൊലയും ബ്രഹ്മരക്ഷസും എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. പക്ഷേ അത് ഇവർ ആക്ട് ചെയ്യും എന്ന് സാറ് രണ്ട് തവണ പറഞ്ഞതിന് ശേഷം പിന്നെ നമുക്കതിന് ഓഡിയോ ഇല്ലായിരുന്നു. ആ വീഡിയോ പതിനഞ്ച് മിനിറ്റിൻ്റെ മൂന്ന് എപ്പിസോഡായിട്ടായിരുന്നു നമ്മളത് എടുത്തുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിനൊന്നും ഓഡിയോ ഇല്ല. പക്ഷേ മൈക്കിനൊരു പ്രശ്നമില്ലായിരുന്നു, ഫോണിൽ ഓൾറെഡി റെക്കോർഡ് ചെയ്യപ്പെട്ടു. എന്തുകൊണ്ടായിരിക്കും? ആ എനർജി ആക്ട് ചെയ്തത് കൊണ്ടായിരിക്കും? എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക സർ?
മഹാഗുരു ശരണം. നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം ആക്ട് ചെയ്തത് നമ്മൾ അറിഞ്ഞില്ല, അത് പിന്നെ നോക്കുമ്പോഴാണ് ആക്ട് ചെയ്തത് അറിഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇവർ മൈക്കിലല്ല ആക്ട് ചെയ്യുന്നത്, അവരൊരു ക്യാമറയിലോ അങ്ങനെ ഒരു പി സി അങ്ങനെയുള്ള സാധനങ്ങളിലാണ് ആക്ട് ചെയ്യണമെന്നുള്ള കാര്യം. നമ്മുടെ മൈക്ക് ഓണായിരുന്നു, മൈക്കിൽ ഒരുപക്ഷെ ശബ്ദം പോകുന്നുണ്ട്, പക്ഷേ റെക്കോർഡ് ചെയ്യേണ്ടത് ആ ഒരു എക്യുപ്മെൻറ്റാണ്, മൊബൈലിലാണ്, അതുമേലാണ് അവർ ആക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരു കാര്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അന്ന് പറഞ്ഞ പോലെ എങ്ങനെ പറഞ്ഞു പോകുമെന്നറിയില്ല, പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഈ അറുകൊല ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്ന എനർജീസ് ആക്ട് ചെയ്യും. അപ്പോൾ ഇതിൽ ഒന്ന് പറയാനുള്ളത്, ഈ അറുകൊലയും ബ്രഹ്മരക്ഷസും തമ്മിൽ ഒരു കണക്ഷനുണ്ട്, അതാണിന്ന് പറയേണ്ടത്. കാര്യം അന്ന് ഒരു കുട്ടി വന്ന് ആ കുട്ടീനെ കണ്ട് ഗായത്രി ആ കുട്ടിയോട് സംസാരിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ സബ്ജക്റ്റ് എടുക്കാൻ തീരുമാനിച്ചത്. നേരത്തെ തീരുമാനിച്ചൊരു വിഷയമല്ല അത്. അപ്പോൾ ആ കുട്ടിയുടെ കാര്യത്തിൽ അവർ നാല് പേരുള്ള, ആ കുട്ടിയുടെ അച്ഛൻ, നാല് പേരുള്ള സഹോദരൻ, ആ ഇൻസിഡൻറ്റ് പറയാം ഞാൻ. അത് കഴിയുമ്പോൾ എന്താണ് വരുന്നതെന്ന് വെച്ചാൽ പറഞ്ഞു പോകാം. നാല് സഹോദരങ്ങളായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇവരുടെ കുടുംബത്തിലൊരു ബ്രഹ്മരക്ഷസ്. അപ്പോൾ ആ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത് ഇപ്പോൾ ആ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഗൗഡസാരസ്വത ബ്രാഹ്മണ ബ്രാഹ്മണർ തന്നെയാണ് ഈ പല ആചാരങ്ങൾ പിന്തുടരുന്നുണ്ട്. വൈഷ്ണവരുണ്ട്, ശൈവരുണ്ട്, ശാക്തേര്, അങ്ങനെ പല ആചാരങ്ങൾ പിന്തുടരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഗൗഡസാരസ്വത ബ്രാഹ്മണരെന്ന് പറയുന്ന വിഭാഗം. അപ്പോൾ ഞങ്ങളുടെന്ന് വെച്ചാൽ ഒരു ഏഴ് വയസ്സ് തൊട്ട് മാക്സിമം പതിനഞ്ച് വയസ്സിനുള്ളിൽ ഉപനയന സംസ്കാരം നടക്കണമെന്നാണ്. അപ്പോൾ ബ്രഹ്മചാരി എന്ന് പറയും. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ സന്ധ്യാവന്ദനം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകണം. ദൈനംദിന ഉപാസന ഗായത്രി ജപത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ഇവരിൽ ചെറിയ ചെറിയ സ്പിരിച്വൽ ഇവരിൽ ഫോം ചെയ്യും. ആത്മാ ആത്മം അല്പം ആത്മാവിൻ്റെ ഉയർച്ചയുണ്ടാകും, ആത്മതല ഉയരും. അപ്പോൾ ഇവർ വിവാഹം വിവാഹം കഴിക്കുന്നതിന് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവരുടെ ആത്മാവ് ഒരു നല്ലൊരു തലത്തിലേക്ക് വരികയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുത്തൻ ഞങ്ങളുടെ സംസ്കാരം അനുസരിച്ച് ഒരാൾ ബ്രാഹ്മണനാകുന്നത് വിവാഹ ജീവിതത്തിലൂടെ വരുമ്പോഴാണ്. അതുവരെ ഇയാൾ വടുവാണ്. വടുവെന്ന് പറയും. എന്ന് പറഞ്ഞാൽ
വടുവെന്ന് വെച്ചാ ബ്രഹ്മചാരി എന്നുള്ളത്.
ബ്രഹ്മചാരി എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്താണെന്ന് അറിയാനായിട്ട് പോകുന്ന ആളാണ് ഈ ബ്രഹ്മചാരി. അപ്പോൾ ബ്രഹ്മം എന്താണെന്ന് അറിയണമെങ്കിൽ വൈവാഹിക ജീവിതവും അറിയണം. ഇതൊരു സത്യമാണ്. അത് അതുകൊണ്ടാണ് ഒരു ആനുബന്ധികമായിട്ട് പറയാം, നമ്മൾ ശങ്കരാചാര്യരുടെ ഇത് കേൾക്കുമ്പോൾ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു സദസ്സിൽ ശങ്കരാചാര്യരോട്, എനിക്ക് തോന്നുന്നു മണ്ഡല മിശ്രനാണോ എന്താണെന്നറിയില്ല, അദ്ദേഹത്തിനോട് സംസാരിച്ച് അദ്ദേഹം തോക്കുന്നുള്ള അവസ്ഥ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഞാൻ ഇടപെട്ടിട്ടെന്ന് ചോദിച്ചുകൊണ്ട് ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് ശങ്കരാചാര്യരോട് ചോദിക്കുന്ന ഒരു ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ശങ്കരാചാര്യർ പറയണം, ഞാൻ ഇതിന് മറുപടി ഒരു മാസം കഴിഞ്ഞ് വന്ന് പറയാമെന്നാണ്, എനിക്ക് കുറച്ച് ഇത് വേണമെന്നാണ് പറയണം. പിന്നെ ശങ്കരാചാര്യർ പോയി പരകായ പ്രവേശം ചെയ്ത് ഒരു രാജാവിൻ്റെ ശരീരം, മരിച്ചുപോയ രാജാവിൻ്റെ ശരീരത്തിൽ കയറി ആ ദാമ്പത്യം എന്താണെന്നൊക്കെ മറിച്ച് മനസ്സിലാക്കിയിട്ടാണ് വന്ന് മറുപടി പറയുന്നതെന്ന് പറയുന്നുണ്ട്.
ഒരു രാജ.
അപ്പോൾ ഒരാൾ വൈവാഹിക ജീവിതവും കുടുംബജീവിതമായിട്ട് മുമ്പോട്ട് പോകുന്ന ആൾ മാത്രമേ ബ്രഹ്മജ്ഞാനിയാവുകയുള്ളൂ. അതാണ് സത്യം. മനസ്സിലായോ? അപ്പോൾ ഈ ആൾ ഈ വൈവാഹിക ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ബ്രഹ്മം എന്താണെന്ന് അന്വേഷിച്ച് പോകുന്ന സമയത്ത്, ബ്രഹ്മചാരി ആയിരിക്കുന്ന സമയത്ത് ഈ ആളുടെ ദേഹവിയോഗം നടന്നു കഴിഞ്ഞാൽ ഈ ആൾ മുക്തി എന്ന് പറയുന്ന തലത്തിലേക്ക് എത്തുകയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് പ്രത്യേക വിധിവിധാനങ്ങൾ ചെയ്ത് ഇവരെ അശ്വത്ഥനാരായണ സങ്കല്പത്തിൽ ആൽമരത്തിൽ പ്രതിഷ്ഠിക്കും. ഈ ആൽമരത്തിൽ പ്രതിഷ്ഠിച്ചിട്ട് അവിടെ മിനിമം വർഷത്തിലൊരിക്കൽ ഈ കുടുംബക്കാർ പോയിട്ട് അശ്വത്ഥനാരായണ സങ്കല്പത്തിൽ ഈ ആളെ ഇത് ചെയ്തുകൊണ്ട്, എന്ന് പറഞ്ഞാൽ അശ്വത്ഥനാരായണൻ എന്ന് പറയുന്ന വിഷ്ണുവിൻ്റെ തന്നെ ഒരു ഭാഗം, അതിൽ ഈ ആൾക്ക് വേണ്ട കാര്യങ്ങൾ ആ വിഷ്ണുവിനെ പൂജിച്ചിട്ട് അതിൻ്റെ അംശം ഇദ്ദേഹത്തിന് കിട്ടും എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഇവരുടെ അപ്പൂപ്പൻ്റെ സഹോദരനോ മറ്റോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള അപ്പൂപ്പൻ അച്ഛനെ കുറച്ച് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ആക്ട് ചെയ്യുമ്പോൾ പ്രശ്നം വരുന്നത് ആദ്യം വരുന്ന സാമ്പത്തികത്തിലാണ് പ്രശ്നം വരുന്നത്, പിന്നെ ശാരീരികം, പിന്നെ മാനസികം.
അതെ അതെ ശരി.
നമുക്ക് മനസ്സ് മനസ്സ് ടെൻഷൻ അടിക്കണ മാനസ പ്രശ്നമാണെങ്കിലും മനസ്സ് നമ്മുടെ കൺട്രോളിൽ നിൽക്കാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അവസാനമാണത് വരുന്നത്. അപ്പോൾ ആദ്യം സാമ്പത്തികമാണ്, നമ്മൾ വിദേശ ഉദ്ദേശിച്ച രീതിയിലേക്ക് സാധനങ്ങൾ കാര്യങ്ങൾ വരുന്നില്ല എന്നുള്ള അവസ്ഥ വരും. അപ്പോൾ ഇവർക്കിങ്ങനെ വന്ന് ഈ നാല് സഹോദരങ്ങൾ, അപ്പോൾ അവരുടെ ഒരു ജ്യേഷ്ഠൻ്റെ ഭാര്യ ഞാനുണ്ടായിരുന്ന ഞാൻ ഉണ്ടാക്കിയൊരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് പറഞ്ഞത് ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ബ്രഹ്മരക്ഷസിൻ്റെ ഒരു പ്രശ്നമുണ്ട്, പൈമാവിന് നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു നോക്കാം, നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റുകയില്ല, കാര്യം അവർ കൂടി വിചാരിക്കണം നമുക്ക് ഇൻഫർമേഷൻ തരണമെങ്കിൽ, എപ്പോഴും അതാണ് സത്യം.
അതെ അതെ
നോക്കാമെന്ന് പറഞ്ഞ് ഇവരോട് നാല് പേരോടും കടലയെടുത്ത് വെക്കാൻ പറഞ്ഞ് വരാൻ പറഞ്ഞു. പക്ഷേ അതിലെ ഒരു ഫാമിലി ഏറ്റവും മൂത്ത ആൾ കടല വെച്ചില്ല അവർ വീട്ടിൽ.
വെച്ചില്ല.
പക്ഷേ അവർ ആ കുടുംബനാഥൻ ഇപ്പോഴില്ല.
ഇല്ല.
മനസ്സിലായോ? ഇതൊക്കെ ഒരു നിയോഗമാണ്. നമ്മൾ പലതും ലോജിക്കിൽ അപ്ലൈ ചെയ്യും.
നിയോഗമാണ്.
അവർ ആ രീതിയിലുള്ള ആരോഗ്യപരമായ കാരണങ്ങളാൽ കടന്നു പോവുകയായിരുന്നു, അതൊരു സത്യമാണ്. അപ്പോൾ പിന്നത്തെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കുട്ടിയുടെ അച്ഛനമ്മമാർ മാത്രം ദമ്പതികളായിട്ട് വന്നു. പിന്നെ രണ്ടുപേരും ഭാര്യമാരായിട്ട് ഭാര്യമാർ മാത്രം വന്നത്. അപ്പോൾ അവർ വന്ന് അവരുടെ നോക്കി. അപ്പോൾ ഇവരുടെ കാര്യം നോക്കുമ്പോഴത്തേക്കും മനസ്സിലായത് ഇവർക്കൊരു ദേവിയുടെ അനുഗ്രഹമുണ്ട്.
അപ്പോൾ അന്വേഷിച്ചപ്പോൾ പറയണ ഈ ദേവി ഇവരുടെ കുടുംബം ഒരു ദേവതയുണ്ട്, മുല്ലശ്ശേരി കനാൽ റോഡിലാണ്, ഇവിടെ എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം ഞങ്ങളുടെ ഈ ഞങ്ങൾക്ക് ഈ കുട്ടികളെ നോക്കാനായിട്ട് ഇതില്ലെങ്കിൽ ഒരു ബാലകാശ്രമമുണ്ട് ഞങ്ങൾക്ക് അമ്പലമേട് സ്വാമിജി തുടങ്ങിയത്. ഇവർ നാല് സഹോദരങ്ങൾ ഈ ബാലകാശ്രമത്തിലാണ് പഠിച്ചത്. എന്ന് പറഞ്ഞാൽ ഉപനയന സംസ്കാരം കഴി കഴിഞ്ഞ് അച്ഛനമ്മമാർക്ക് കുട്ടികളെ കൊടു നോക്കാൻ നിവൃത്തിയില്ല, സാമ്പത്തിക ഇതുണ്ടെങ്കിൽ എന്നാൽ നമ്മുടെ സംസ്കാരവും നിലനിർത്തണം, സന്ധ്യാവന്ദനം അതൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളതുകൊണ്ട് നമ്മുടെ കാശിമഠാധിപതി ശ്രീമദ് സുധീന്ദ്രതീർത്ഥ സ്വാമിജി മുൻകൈ എടുത്ത് അവിടെ ബാലകാശ്രമം തുടങ്ങി. അപ്പോൾ ഈ നാല് കുട്ടികളും അവിടെ പഠിച്ചു. അപ്പോൾ അവിടെ പഠിക്കുമ്പോൾ ഈ സന്ധ്യാവന്ദനത്തോടൊപ്പം പൂജകളും ഇവിടെ പഠിക്കും. അപ്പോൾ അവിടെയുള്ള ക്ഷേത്രത്തിൽ ഇവർ പരികർമ്മിയായിട്ടൊക്കെ അങ്ങനെ ഇദ്ദേഹത്തിന് പൂജ അറിയാം. എനിക്ക് സത്യം പറഞ്ഞാൽ പൂജ അറിയില്ല. പക്ഷേ എനിക്ക് പൂജ അറി അറിയില്ലാത്ത അറിയാത്ത കാര്യം ഞാൻ അറിയില്ല എന്ന് ഓപ്പണായിട്ട് തന്നെ പറയും. എനിക്ക് പൂജ അറിയില്ല, ഗായത്രി അറിയാം, എന്തൊക്കെ തട്ടുമുട്ട് തിരുമേനി ചെയ്ത കാര്യങ്ങൾ അറിയാമെന്നുള്ളതല്ലാണ്ട് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട് ഞാനിത്. അപ്പോൾ ഇദ്ദേഹത്തിന് അതൊക്കെ ആ ക്ഷേത്രത്തിൽ ഇവരാണ് പൂജ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ചെന്ന് അപ്പോൾ ഈ പരിഹാരം പറഞ്ഞത് ഇവർ ചെയ്യാൻ നോക്കി. ഇവർ കൊച്ചിയിലൊരു കേരളേശ്വര ശിവക്ഷേത്രമുണ്ട്. കേരളേശ്വര ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആയിരം വർഷത്തോളം പഴക്കമുണ്ട്. ഞങ്ങൾ ഗൗഡസാരസ്വത ബ്രാഹ്മണർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഗോവയിൽ നിന്ന് കൊച്ചി വരുമ്പോഴും ഈ ശിവക്ഷേത്രമുണ്ട്. ഒരു പക്ഷേ അന്ന് മറ്റ് ബ്രാഹ്മണരുടെ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ പവർഫുള്ളായിട്ട് പ്രദക്ഷിണം എടുക്കാൻ പറ്റുന്ന ശിവനാത്. ഒരു ചെറിയ അമ്പലം. വിക്രമാദിത്യ എന്ന് പറഞ്ഞൊരു സിനിമയില്ലേ, ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും, അതിൽ ആ ക്ഷേത്രത്തിന് മുൻവശം കാണിക്കുന്നുണ്ട്, ആലൊക്കെ കാണിക്കുന്നുണ്ട്.
ആ അതെ സർ. ആ അതെ.
അപ്പോൾ അവിടത്തെയുള്ള ആലിലാണ് ഈ അശ്വത്ഥനാരായണ ഈ ബ്രഹ്മരക്ഷസുകളെ ഇരുത്തുന്നത്.
ഓക്കെ.
അപ്പോൾ അതിലെ ആദ്യത്തെ ആല് എൻ്റെ അമ്മൂമ്മയുടെ കുടുംബത്തിലെ ഒരു രക്ഷസിനെയൊക്കെ ഇരുത്തി ആല് മറിഞ്ഞു പോയി, പിന്നെ ഇപ്പുറത്തേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരോട് അവിടെ പൂജ ചെയ്യാൻ പറഞ്ഞു. അതുകൂടാണ്ട് കൊച്ചി ഞങ്ങളുടെ അമ്പലത്തിൽ വിശിഷ്ടാദ്വൈത സിദ്ധാന്തപ്രകാരമാണ് പൂജ നടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കഴിക്കുമോ ഉച്ചയ്ക്ക് ഭഗവാൻ അത് പ്രസാദമായിട്ട് നേദിക്കും, ചോറ് കറികളെല്ലാം. പക്ഷേ മസാല ഉള്ളി സവാളയൊന്നും എടുക്കുകയില്ല. അപ്പോൾ അതും ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഇത് അത് സക്സസ് ആയില്ല ഇവർക്ക്. പിന്നെ ഞാൻ പറഞ്ഞ്, പിന്നെ ഇവർ പറഞ്ഞപ്പോൾ പറഞ്ഞത് ഈ പറഞ്ഞ കുടുംബക്ഷേത്രത്തിലേക്ക് വരാൻ, ഇവിടെ പൂജ ആയില്യ നക്ഷത്രത്തിനാണ് പൂജ. അപ്പോൾ ഒരു ആയില്യ നക്ഷത്രത്തിന് ഞാൻ അവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നാഗേഷിയുണ്ട്, നാഗമുണ്ട്, ഒരു ദേവിയുണ്ട്. അത് പിന്നെ ഇടയ്ക്കെങ്ങാണ്ടോ പ്രശ്നം വെച്ച് ഇവർക്ക് അവിടെ നിന്ന് കിട്ടിയതാണ് ദേവി ചൈതന്യം. അതുകൂടാണ്ട് ഒരു ബ്രഹ്മരക്ഷസിനെ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഈ ബ്രഹ്മരക്ഷസ് ഇത് ഒരു പക്ഷേ നമ്പൂതിരി തറവാടുകളുടെയാണ്.
അതെ
കാര്യം ഞങ്ങൾ വന്നിട്ട് അഞ്ഞൂറ് വർഷമായി, പക്ഷേ അവിടെ അതിലും കൂടുതൽ പഴക്കമുള്ള ഇതാണ് കാണുന്നത്. അപ്പോൾ ഈ അന്നത്തെ ഈ ബ്രഹ്മരക്ഷസിൻ്റെ അത് അദ്ദേഹം ജീവനോടെ ഇരുന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് സഹായിയായിട്ട് ആരോ ഒരാളുണ്ടായിരുന്നു. ആ ആളുടെ എനർജി അറുകൊല എന്ന് പറഞ്ഞ എനർജി അവിടെയുണ്ട്. ഇത് ഞാനിപ്പോൾ പറയാൻ പോണ ഈ വീട്ടുകാർക്ക് പോലും അറിയില്ല.
അതെ
അപ്പോൾ എനിക്ക് കണക്ട് ചെയ്യാൻ എന്തെങ്കിലും വേണം, എനിക്കെന്തെങ്കിലും കണക്ട് ചെയ്യാൻ വേണം.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അറുകൊലയുടെ എനർജി അവിടെയുണ്ട് ഇതിൻ്റെ കൂടെ. കാര്യം അറുകൊല ഉണ്ടെന്ന് ഇവർക്ക് അറിയേയില്ല, ഇവർക്കൊന്നും ചെയ്യാനും അറിയില്ല, മനസ്സിലായി?
ആ
അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് നമ്മളൊന്ന് ഉപാസന ഇതൊക്കെ ചെയ്തിട്ട് അവിടെ പൂജ നടക്കുന്നു. ഞാൻ അവിടെ ചെന്ന് ഇത് ചെയ്തിട്ട് ഈ അറുകൊല എനർജിയുടെ ഹെൽപ്പോട് കൂടി ഈ ബ്രഹ്മരക്ഷസിൻ്റെ എനർജി അവിടെ കണക്ട് ചെയ്തു.
ഞാൻ പാൻറ്റും ഷർട്ടും ഇട്ടിരിക്കുകയാണ് കേട്ടാ. ഇതിൽ ഈ പല കാര്യത്തിലും മനസ്സുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. സംഘ ഇവരോടൊന്നും പറഞ്ഞില്ല ഞാൻ എന്ത് ചെയ്തു എന്ന്. ഇപ്പോഴാണ് ഓപ്പൺലി പറയണത്, ഇപ്പോഴാണ്. ഇവർക്കും അറിയില്ല. ആ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആ കുട്ടിക്കറിയില്ല, ഇന്നലെ അവരുടെ വീട്ടിൽ പോയതാണ്, അവർക്കൊന്നും അറിയില്ല. ഇപ്പോഴാണ് ഞാനിത് ഓപ്പൺലി പറയുന്നത്. ഈ അറുകൊല എന്ന് പറഞ്ഞാൽ ആരും ഇല്ലാണ്ടിങ്ങനെ അദ്ദേഹത്തെ പരിഗണിക്കാണ്ട് ആ എനർജി അവിടെ കറങ്ങുന്നുണ്ട്.
അതെ. ആ.
അപ്പോൾ ആ അറുകൊലയുടെ എനർജിനെ ഇത് ചെയ്ത് ഈ ബ്രഹ്മശ്രീ ഈ കുടുംബത്തിലെ ബ്രഹ്മരക്ഷസിനെയും കെട്ടി അവിടെ കൊടുത്തിട്ട് ഇവരോട് പറഞ്ഞ് പൂജ ചെയ്ത് കഴിയുമ്പോൾ ഇന്ന കാര്യമൊന്നും ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞു. അവരെ ഇത് ചെയ്യുന്ന നേദ്യം വെക്കണം എന്തോ ഒരു കാര്യം ഞാൻ പറഞ്ഞു, അത് ചെയ്യണമെന്ന് ഈ വ്യക്തിയോട് പറഞ്ഞ് അദ്ദേഹം ലാസ്റ്റ് പൂജയ്ക്കും പോയി കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരോട് പറയാണ്ട് ഞാൻ അവിടെ ചെന്നു. രാവിലെ എഴുന്നേറ്റ് ഇതിരുന്നപ്പോഴത്തേക്ക് ഇന്ന് അവിടെ ചെല്ലാൻ പറഞ്ഞു, ആയില്യം നക്ഷത്രമായിരുന്നു. അപ്പോൾ ഞാൻ ഏ ചേട്ടൻ ഇവിടെ വന്നാൽ ഞാൻ പറഞ്ഞു ഇന്ന് വരണമെന്ന് കണ്ട് അത് കേട്ട് അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ഇത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് അത് കഴിഞ്ഞിട്ടുള്ള ആയില്യം വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ എനർജിയെ കണക്ട് ചെയ്ത് ഈ അറു അറുകൊലയെ വെച്ചിട്ട് ഈ ഇവരുടെ കുടുംബത്തിലെ ബ്രഹ്മരക്ഷസിൻ്റെ എനർജി ഇവിടെ കണക്ട് ചെയ്തപ്പോൾ ഇവരുടെ കാര്യങ്ങളെല്ലാം വിശ്വസിച്ചവർക്ക് എല്ലാ കാര്യങ്ങളായി. ഒരു കുടുംബത്തിലൊരു കുട്ടിയുടെ ഉപനയനം നടക്കണമായിരുന്നു, അത് നടന്നു. ഇവരുടെ കാര്യങ്ങളും പുള്ളി ഹാപ്പിയായി. പുള്ളിക്ക് എവിടെയെങ്കിലും കയറി ഇരിക്കാനായിട്ടൊരു കസേര കിട്ടി എന്നുള്ള ഇതായി. അപ്പോൾ ഈ അറുകൊല എന്ന് പറയുന്നത് ഒരു സഹായിയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു വ്യക്തി വന്നിരുന്നു ഇവിടെ, ഇപ്പോൾ ഒരു വ്യക്തി, നമ്മൾ പേര് പറയുന്നില്ല, ഈ വ്യക്തിയുള്ള സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ആദ്യം ആ വ്യക്തിനെ ആയിരിക്കും വിളിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അദ്ദേഹം ഒരു കളക്ടറേറ്റ് ഓഫീസിലെ സ്റ്റാഫാണെന്ന് വെച്ചോളൂ. നമുക്ക് ആ കളക്ടർ ഒപ്പിട്ടൊരു കാര്യം നടക്കണമെങ്കിൽ നമ്മൾ വിളിക്കണ ഇയാളെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
നമ്മുടെ ദൈനംദിന ജീവിതം ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കണത് സംഭവിക്കണത് ഇതാണ്. ആ ഇത്രയും പവർഫുള്ളായിട്ടുള്ള ആളെ അപ്രോച്ച് ചെയ്യാൻ നമുക്ക് എന്താണോ കണക്ട് ചെയ്യാൻ പറ്റുന്നത് അത് ഈ ആളാണ്. അതുപോലെ ഈ അറുകൊലേനെ ഇത് ചെയ്തിട്ട് അവരുടെ കാര്യമായി. ഇതുപോലെ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ ഭ്രാന്തിരി തിരുമേനി പറഞ്ഞ കാര്യമുണ്ട്. ഒരിടത്തൊരു വീട്ടിൽ ബ്രാഹ്മണർ തന്നെ ചേട്ടാനിയന്മാർ തമ്മിൽ പ്രശ്നം, ചേട്ടാനിയന്മാർ തമ്മിൽ പ്രശ്നം, ചേട്ടൻ അനിയനിട്ട് പണി വയ്ക്കുക. അപ്പോൾ ഈ അനിയൻ്റെ വീട്ടുകാർ തിരുമേനിനെ വന്ന് കൊണ്ടുപോയി. അവർ വേറൊരു സ്ഥലത്താണ്, പക്ഷേ തിരുമേനിയുടെ കാര്യമായിട്ട് അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്കും ഈ ചേട്ടൻ വീട്ടിൽ കയറുന്നില്ല, പുള്ളിയുടെ വീട്ടുകാരെയൊന്നും നോക്കുന്നില്ല. അപ്പോൾ തിരുമേനി ഭഗവത് സേവ എന്ന് അവരുടെ ഇതായതുകൊണ്ട് അവരാലാകുന്ന പൂജ ചെയ്തിട്ട് ആവാഹനം ചെയ്യും. പക്ഷേ ആ സമയത്ത് തിരുമേനിക്ക് ഡിസ്റ്റർബൻസ് വരുന്നു, കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഡിസ്റ്റർബൻസ് വരുമ്പോഴത്തേക്കും അപ്പോൾ നോക്കിയപ്പോൾ ഒരു വ്യക്തി വന്ന് അവിടെ ഇരുന്നിട്ട് എന്തോ ജപിക്കുന്നുണ്ട്. ആ ചേട്ടനല്ല, ചേട്ടൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. തിരുമേനിക്കത് മനസ്സിലായി. അപ്പോൾ ഇവരുടെ ബന്ധുവാണ്. അപ്പോൾ സാധാരണ നമ്മളൊരു പൂജ നടക്കുമ്പോൾ നമ്മൾ ഇരുന്നുണ്ടെങ്കിലും അമ്മ നാരായണ ദേവി നാരായണ അല്ലെങ്കിൽ കൃഷ്ണ കൃഷ്ണ ജനാർദ്ദന അല്ലേ, എന്ത് പൂജയാണോ നമ്മളും ജപിക്കും.
അതെ അതെ.
പക്ഷേ പുള്ളി ജപിക്കണത് ഇതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ്, തിരുമേനിക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിലാണ് ജപിക്കുന്നത്.
ഓക്കെ.
തിരുമേനി എന്ത് ചെയ്തു, ഒരു പൂ ഇതെല്ലാം ചെയ്ത് ഇത് ചെയ്തിട്ട് പുള്ളി ഇരുന്ന ഭാഗത്തേക്ക് ഇട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങർക്ക് അപ്പം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകേണ്ടി വന്ന് അത് പോയിട്ടാണ് ഈ തിരുമേനി ഈ പൂജ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ തിരുമേനി പോയ വീട്ടിലും ഈ അതറിയാം കുടുംബപരമായിട്ട് ബ്രഹ്മരക്ഷസുള്ളതാണ്. അവിടെ ഇങ്ങനെ എഴുന്നേൽപ്പിക്കാനായിട്ട് തിരുമേനി യൂസ് ചെയ്ത അറുകൊലയുടെ എനർജിയാണ്.
ഓ.
ഈ ആളെ തിരുമേനി പറഞ്ഞു, ഈ ആളെ എഴുന്നേൽപ്പിക്കാനായിട്ട്, കാര്യം ബ്രഹ്മരക്ഷസോ പാവം ഇരിക്കട്ടെ എന്ന് പറയും. ബ്രാഹ്മണരുടെ ഇതാണ്, തല്ലാൻ വന്നാലും ഓടിക്കളയും.
അതെ
പക്ഷെ ബ്രാഹ്മണൻ്റെ കൂട്ടത്തിലുള്ള ഒരു അംഗരക്ഷകൻ കയറി അറ്റാക്ക് ചെയ്യും. ഇപ്പം കമ്മ നിസാരം കമ്മത്തായും കമ്മത്ത് സിനിമ അല്ലേ, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇത് മാറും.
അതെ
മറ്റേ അതിലെ വേറൊരു കഥാപാത്രം ഉണ്ടല്ലോ, ഒരു ഇവിടെ ദിലീപിൻ്റെയും മമ്മൂട്ടിയുടെയും കൂടെ വേറെ ഒരു കഥാപാത്രമുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു.
ആ മറന്നു.
അദ്ദേഹമാണ് ഇവർക്ക് വേണ്ടി അടിക്കാൻ പോണത്.
സംസാരിക്കാം.
ഇത് തന്നെയാണ് ജീവിതത്തിൽ ബ്രാഹ്മണരുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഇവർ സാത്വികമാണ്.
അതെ
ഇവർക്കൊരാൾ തെറി പറഞ്ഞാൽ ഇപ്പം പറയുന്നുണ്ടാകും, തിരി തിരിച്ച് പറയാറില്ല, എല്ലാം ദൈവം നോക്കും എന്നുള്ളതാണ്. പക്ഷേ ചില കാര്യത്തിൽ ധർമ്മം ഇത് ചെയ്യാനായിട്ട് ആയുധം എടുക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് ഈ അറുകൊല എനർജി ആക്ട് ചെയ്യും. അവർ അറുകൊല ശരിക്കും ബ്രഹ്മരക്ഷസ് നമുക്ക് ധാർ ആത്മീയമായിട്ട് പ്രൊട്ടക്ഷൻ തരുമ്പോൾ, ദൈവിക ദൈവവുമായിട്ടുള്ളൊരു കണക്ഷൻ തരുമ്പോൾ, ഈ അറുകൊല എന്ന് പറയുന്നത് ഇവിടെ ആ ധർമ്മം നിലനിർത്താനായിട്ട് ആയുധം എടുത്തിരിക്കുന്ന ആളാണ്.
അതെ
ഇതിൽ പല ഓരോരുത്തർക്കും ഓരോ വ്യാഖ്യാനങ്ങളുണ്ട്. ഇതെനിക്ക് പ്രത്യക്ഷത്തിൽ അറിയാവുന്ന കാര്യം. ചിലപ്പോൾ അറുകൊല എന്ന് പറഞ്ഞപ്പോൾ ചിലർ അരുങ്കൊലയാണെന്ന് പറയും. അരുങ്കൊല ചെയ്ത അത് കൊണ്ട് ആ അരുങ്കൊല ചെയ്ത് മരണപ്പെട്ടവരാണെന്ന് പറയും, അവരൊരു ഇതാണെന്ന് പറയും.
മരണപ്പെട്ടവർ.
പക്ഷേ എന്തൊക്കെ തന്നാലും അവർ ഫിസിക്കൽ ബോഡിയിലിരുന്ന് അവരെന്തൊക്കെ ചെയ്താലും അവർ ആത്മതലം ചെല്ലുമ്പോൾ മാറും. പിന്നെ ഇതനുസരിച്ചിട്ട് അവരെ എവിടെയെങ്കിലും മെയിൻ അവർ പറയണം അവർക്ക് ഇരിക്കാനൊരു സ്ഥലം കൊടുക്കണമെന്ന് പറയും. ആവശ്യം ആവശ്യം പറയണതാണ്. ഇരിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ട് ഈ ക്ഷേത്രത്തിലെ മണിയടിയും അവിടുത്തെ പൂജകളും കാണുമ്പോൾ ഇവർ പതുക്കെ ഇവരുടെ കാർമ്മികം പ്യൂരിഫൈ ആകുക.
ഓ
മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് അവർ കുറേ നാൾ കഴിഞ്ഞിട്ട് വേറൊരു ലൈഫ് എടുത്തിട്ട് ഒരു പക്ഷേ അവരാ പ്രതിസന്ധി ഘട്ടത്തിലൂടെ പോയേക്കാം. പക്ഷേ ഈ സ്പിരിച്വൽ ഇതിൽ അവർ പ്യൂരിഫൈ ആകുക. കാര്യം അവരവർക്ക് വേണ്ടിയൊന്നും ചെയ്തില്ല, ആ കുടുംബത്തിന് വേണ്ടിയാണ് ചെയ്തത്.
അതെ അതെ
അവരവർക്ക് വേണ്ടിയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ കൃഷ്ണൻ അർജുനനോടും പറഞ്ഞ അതാണ്, നീ ധർമ്മം നിലനിർത്താനായിട്ട് യുദ്ധം ചെയ്യുക, നീ നിനക്ക് വേണ്ടിയല്ല യുദ്ധം ചെയ്യണം, ധർമ്മം നിലനിർത്താനായിട്ടാണ് യുദ്ധം, അത് നീ ചെയ്തേ പറ്റുള്ളൂ. അതുപോലെ ആ കുടുംബത്തിൻ്റെ ധർമ്മം എന്താണ്? പക്ഷേ ആ കുടുംബം ധാ എന്താണ് ധാർമ്മികമായിട്ട് സാത്വികമായിട്ട് ജീവിക്കുന്നവർക്കാണ് ഇത് ആവശ്യമുള്ളത്. ഒരു രാജകുടുംബത്തിൽ കയറി ആരും കയറി അറ്റാക്ക് ചെയ്യല. ഒരു രാജകുടുംബത്തിലേക്ക് ആരും ആരും വേറെ വേണ്ട, അവർ തന്നെ മതി നേരിടാനായിട്ട്.
അതെ
പക്ഷേ അല്ലാണ്ട് ഈ ബ്രാഹ്മണമായിട്ട് ബ്രാഹ്മണ്യമായിട്ട് ബ്രഹ്മജ്ഞാനത്തോടു കൂടി എല്ലാം ദൈവമയമായിട്ട് പോകുന്ന ആൾക്കാരിൽ ഇത് ചെയ്യുമ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അവ അതാണ് ഈ അറുകൊല എനർജി. അപ്പോൾ പല സമയത്തും എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഗുരു പറഞ്ഞതും പറഞ്ഞത് തന്നതും വെച്ച് ഈ ബ്രഹ്മരക്ഷസിനേക്കാളും പവർഫുൾ അറുകൊലയാണ്. കാര്യം ഇവർക്ക് പ്രൊട്ടക്ഷനായിട്ട് ഒരു കാലത്ത് നിന്നത് അറുകൊലയാണ്.
അതെ
അപ്പോൾ നമ്മൾ തത്വമസി വന്നപ്പോൾ പലരും അറുകൊല അത് ഇത് പട്ടാണി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
അതെ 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 ആ കണ്ടിരുന്നു സർ, കണ്ടിരുന്നു. അപ്പോഴാണ് ഞാനും അറിയുന്നത് ഇത്രയും വകഭേദങ്ങൾ ഉണ്ടെന്നുള്ളത്.
അത് ഈ ആ ഇത്ര ഈ പട്ട പട്ടാണി എന്ന് പറഞ്ഞാൽ ഈ കുറച്ചുകൂടി ഈ പൊക്കമൊക്കെയുള്ള ഒന്നുകൂടി ശാരീരികമായിട്ട് കഴിവുള്ളവർ, അവർ വേറെ സ്ഥലത്ത്.
ഓ
ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ഇവിടെ നോർത്ത് ഇന്ത്യ എന്നുള്ളവർ ജോലി ചെയ്യുന്നുണ്ടല്ലേ, കേരളത്തിൽ നിന്നുള്ളവർ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഈ വെയിൽ താങ്ങൂല.
അതെ അതെ അതെ
നമ്മളിവിടെ തന്നെ വളർന്നു. പക്ഷേ അവിടെ നിന്ന് ഇതിനേക്കാളും ഉഷ്ണമേഖലാ പ്രദേശത്തുനിന്ന് വന്നിട്ട് അവർ പന്ത്രണ്ട് മണിക്കെല്ലാം പത്ത് നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നിട്ട് സുഖമായിട്ട് അവർ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് വെള്ളം മാത്രം മതി.
മതി. അതെ
അവരുടെ അവരത് ശാരീരിക. അതുപോലെ ഇത് കാപ്പിരി, കാപ്പിരി എന്ന് പറഞ്ഞാൽ ഈ ആഫ്രിക്ക ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന അവരുടെ സോൾസാണ്. അപ്പോൾ അവരൊക്കെ വേണമെങ്കിൽ ഇവർ കൊല്ലാൻ, ഇവർ ചാകാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ബലി ബലിപീഠത്തിൽ വരെ അവർ കടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ കൊച്ചിയിൽ തന്നെയുണ്ട് ഒരു കാപ്പിരി എന്ന് പറഞ്ഞാൽ മെഴുകുതിരി കത്തിക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവരുടെ മുതലാളി എന്ത് പറയുന്നു ആ ഇതിലേക്ക് ഇവർ പോകും. അവർ സറണ്ടറായിട്ട് അവരങ്ങനെ പോകും. അവർക്ക് അവരുടെ സ്വത്വം എന്ന് പറഞ്ഞില്ല, മറ്റേ മുതലാളി പറയുന്ന അവർക്ക് സന്തോഷം. അത് പിന്നെ ഒരു സ്പിരിച്വൽ എനർജിയായിട്ട് മാറുകയാണ്. അതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ അറുകോല, പട്ടാണി, കാപ്പിരി, ബ്രഹ്മരക്ഷസ് നമ്മൾ പറഞ്ഞു. പക്ഷേ ഏതെങ്കിലും കുടുംബത്തിലുണ്ടെങ്കിൽ അത് ആദരിക്കുക. അവരെ ആചരിക്കേണ്ടത് വേറെ ഘടകമാണ്, അത് പിന്നെ നമുക്ക് പറയാം. ആദരിക്കുക, അത് മാത്രം എല്ലാവരും ശ്രദ്ധിക്കുക. കാര്യം നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഭൗതിക സമ്പത്തുകൾ അനുഭവിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ ഇതുപോലെ വളർത്തി ഈ പരുവാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് അവരുടെ അനുഗ്രഹം പ്രത്യക്ഷം അല്ലെങ്കിൽ പരോക്ഷമായിട്ട് സൂക്ഷ്മരൂപത്തിൽ നിന്ന് അവർ നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതെല്ലാ കുടുംബങ്ങളും മനസ്സിലാകട്ടെ. ഇപ്പോൾ ഗായത്രി സുനിൽ വ്ളോഗ്സിൽ ഈ ഒരു വിഷയം വന്നു, ഇതിപ്പോൾ രണ്ടാമത് നമ്മൾ എടുത്ത് റെക്കോർഡായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാവരിലേക്കും വരട്ടെ, എല്ലാവർക്കും അതൊരു പ്രചോദനമാകട്ടെ, എല്ലാവർക്കും അവരുടെ പ്രൊട്ടക്ഷൻ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എത്ര മിനിറ്റായി?